ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ Deni Media Presents YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടിയിട്ട് ഒരു ചെറിയൊരു ക്യാമ്പിങ്ങിന് പോവാണ് കേട്ടോ. ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് പോകുന്നത്. അപ്പോൾ ഏട്ടൻ പോകാൻ നേരം ഞങ്ങളുടെ ഒപ്പം ഇല്ല. ഏട്ടൻ്റെ അന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് അന്നേരം അവിടെ വന്ന് ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദുബായിലുള്ള മുഷ്രിഫ് പാർക്കിലാണ് ഞങ്ങളിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ക്യാമ്പിങ്ങിനും അങ്ങനത്തെ രീതികളൊക്കെ അറേഞ്ച് ചെയ്യുക, അതുപോലെ ഗ്യാതറിങ്ങിനൊക്കെ പറ്റി നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു മുഷ്രിഫ് പാർക്കിൽ ഞങ്ങൾക്ക് അന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളൊരു 6 ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഫുഡ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഓരോരുത്തർക്കും ഓരോ ഐറ്റംസ് പറഞ്ഞു കൊടുത്തിട്ട് അതനുസരിച്ച് മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവരിക. ചിക്കൻ, മട്ടൺ, ബീഫ്, അതുപോലെ തന്നെ ജ്യൂസ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ 6 ഫാമിലീസിനും 6 ഐറ്റം അങ്ങനെ കൊടുത്ത് മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്കവിടെ ഗ്രില്ല് ചെയ്യാം. അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ ഈ വീഡിയോ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഷെഡ്യൂൾ ചെയ്യുന്നത്. കാരണം കുറച്ച് ബിസിയായിപ്പോയി. കാരണം നമ്മുടെ ഷോർട്സ് വീഡിയോ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരുടെ അടുത്ത് thank you പറയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഇനിയും ഞങ്ങൾക്ക് വേണം. കാരണം ചില വീഡിയോസൊക്കെ 9K, 10K, 11K ഒക്കെ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ ഇടുന്നില്ലേ എന്നൊന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ഷോർട്സ് വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ മുഷ്രിഫ് പാർക്കിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ വന്നിട്ട്. അപ്പോൾ നമ്മൾ ഒരു അധികം വെയിലില്ലാത്തൊരു ഏരിയ നോക്കി നടക്കുകയാണ് കേട്ടോ. ഇവിടേക്ക് നല്ല വെയിലായിരുന്നു. ഫൈനലി ഞങ്ങൾ ഈ ഒരു ഏരിയ ആണ് കേട്ടോ സെലക്ട് ചെയ്തത്. അധികം വെയിലൊന്നും ഏൽക്കാത്തൊരു ഏരിയ ആയിട്ട് ഇതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ അത്. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന് ഇറക്കാനായിട്ട്. ടെൻറ്റായിട്ടും പായ, അതുപോലെ ഫുഡ് ഐറ്റംസ്, അതിന് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം സ്ഥലം കണ്ടെത്തിയതിന് ശേഷം നമുക്ക് വണ്ടിയിൽ നിന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കൊണ്ടുവരാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് സ്ഥലം കണ്ടെത്തിയതിന് ശേഷമാണ് ആണുങ്ങൾ പോയിട്ട് അതൊക്കെ ഇറക്കിയത്. പിന്നെ മക്കളൊക്കെ ഈ ഒരു ലോകത്തേ അല്ലാത്ത പോലെയാണ് കേട്ടോ. കാരണം അവർ വേറൊരു ലോകത്ത് എല്ലാവരും ഒരുമിച്ച് കണ്ട സന്തോഷത്തിലും നല്ല കളിയുടെ തിരക്കിലാണ് അവർ. അധികം വൈകാതെ തന്നെ നമ്മൾ ഗ്രില്ലിങ്ങിനുള്ള സെറ്റപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഫസ്റ്റ് നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മളൊരു ചെറിയൊരു കട്ടൻ കോഫിയൊക്കെ കുടിച്ചു. അതിന് ശേഷമാണ് നമ്മൾ ഗ്രില്ലിങ്ങിലേക്ക് കടന്നത്. അത് കഴിഞ്ഞിട്ട് ആണുങ്ങൾ ചൂട് തീ പിടിപ്പിച്ചു. അത് കനലാക്കിയതിന് ശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആണുങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പെണ്ണുങ്ങൾ പുറത്ത് വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കുട്ടികളുടേതായ ഒരു ലോകത്ത് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോസേജ് ഞങ്ങൾ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചൂടോടെ തന്നെ മക്കൾക്ക് കൊടുക്കാനായിട്ട് എല്ലാവരെയും വിളിച്ചിരുത്തി. അപ്പോഴാണ് ഇവരെന്നൊന്ന് ഒരുമിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ പലതും പല വഴിക്കാണ് കളിക്കാനായിട്ട് പോവുക. അപ്പോൾ അങ്ങനെ വിളിച്ചിരുത്തി ചൂടോടെ തന്നെ ഒരു ഫോട്ടോ എടുത്തു. അതുപോലെ തന്നെ ചൂടോടെ തന്നെ കഴിക്കാനും കൊടുത്തു കേട്ടോ അവർക്ക്. ആ കളിക്കുന്നതിനിടയിൽ അവർക്ക് ചെറിയൊരു ആഗ്രഹം വരും, ഞങ്ങളും ഇതുപോലെ ഇങ്ങനെ ഈ മറിച്ച് വെച്ച് നോക്കട്ടെ, അപ്പോൾ അത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കും ഞങ്ങളിതിങ്ങനെ ഇടയ്ക്ക് ഒരാൾക്ക് തോന്നി പിന്നെ എല്ലാവർക്കും തോന്നുമല്ലോ.
അതാണല്ലോ മക്കളുടെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും വരി വരിയായിട്ട് നിന്നതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ചൂടോടെ തന്നെ ചിക്കനും എല്ലാ സാധനവും ചൂടോടെ ആവുന്നത് മക്കൾക്കും എല്ലാവരും അപ്പം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ കംപ്ലീറ്റ് മാറിപ്പോകത്തില്ലേ. ഇതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഹസ്ബൻഡും വേറൊരു ഫ്രണ്ടും അവർ രണ്ടുപേരും സെയിം കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രണ്ടുപേരും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡിങ്ങിൻ്റെ പരിപാടികൾ ഈ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ആർക്കും സത്യത്തിൽ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ആയതായത് പിന്നെ പെണ്ണുങ്ങളോട് കഴിച്ചോളാൻ പറഞ്ഞിട്ട് ആണുങ്ങൾ ചൂടാ, ഇനി ഞങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഗാർഡ് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, സമയമായി, ക്ലോസ് ചെയ്യാറായി. 10:30 വരെയാണ് നമ്മൾ ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ അടുത്ത് 9:30 ഒക്കെ ആകുമ്പോഴേക്കും ടൈം കഴിയാറായി വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് വലിയ രീതിയിൽ കളികളൊന്നും കളിക്കാനൊന്നുള്ള ടൈം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അന്താക്ഷരി കളിക്കണം, നമുക്ക് ഒരുപാട് പ്ലാൻ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളൊരു ചെറിയൊരു ചീട്ടുകളിയിൽ ഒതുക്കിയിട്ട് അവിടുന്ന് നിർത്തി പോരേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ലാസ്റ്റ് ആയപ്പോഴേക്കും. അപ്പോൾ ഈ ഞങ്ങൾ വാഷ്റൂമിലേക്ക് പോകാൻ പോയപ്പോൾ ബാക്കിൽ ഉണ്ടായിരുന്ന ഒരു കാഴ്ചകളാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത് കേട്ടോ.
അപ്പൊ അത് കഴിഞ്ഞ അപ്പൊ അതിനാളെ ചെറുതുള്ളൂ. ആ ചിഹ്നം കൈ കഴിക്കാ. സന്തോഷായി. പിന്നെ നോക്കട്ടെ, രണ്ടാമത്തെ റൗണ്ട് എന്തായാലും കിടക്കണത് എനിക്കറിയാം.
എടാ മാറ് മാറ് മാറ്. ഓ ഒരെണ്ണം. അമ്മ അല്ല ചീട്ട് കളി. എട്ട്. അപ്പൊ ഒരെണ്ണം.
തീർന്നില്ലേ? സന്തോഷായി.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വിചാരിച്ചൊരു സന്തോഷമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളോട് 10:30 വരെ നമുക്ക് ഉണ്ടാവുന്നതൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളൊരു 9:30 ഒക്കെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു കാര്യങ്ങളൊന്നും കളിക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നാലും ഞങ്ങൾ പരമാവധി മാക്സിമം ഒക്കെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.